റാംമോഹന്റെ സർജറി നടക്കുന്നുണ്ട്. ഇഷ ആകെ സങ്കടത്തിൽ കരയുന്നുണ്ട്. രാജിയമ്മ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കും. അഭിഷേകിന്റെ ഞരക്കമൊക്കെ കേട്ടിട്ടാണോന്നറിയില്ല, പ്രമീള അവന്റെ മുറിയുടെ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. പ്രമീളയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അഭിഷേക് അത്ര നല്ല സുഖത്തിലല്ല എന്ന്. അത് കഴിഞ്ഞിട്ട് ഇഷ ചന്തുവിനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട് അഭിയുടെ ജീവിതം ആപത്തിലാണോന്ന് ഒരു സംശയമുണ്ടെന്ന്. അധികം വൈകാതെ തന്നെ ഇഷ ഇക്കാര്യം ചന്തുവിനെ അറിയിച്ചത് എന്തുകൊണ്ട് നന്നായി. എന്താണേലും ചന്തു ചെന്ന് അഭി അവിടുന്ന് രക്ഷിക്കുക തന്നെ ചെയ്യും. ചന്തുവിന്റെ അടുത്ത് ദേവുവിന്റെ കളികളൊന്നും നടക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ജയരാമനാണെങ്കിൽ പണ്ടത്തെ ജയരാമനും ഗായത്രി ദേവിയും അഭിഷേകും പല്ലവിയല്ല ആമിയൊക്കെ ഉള്ളൊരു ഗ്രൂപ്പ് ഫോട്ടോ നോക്കി സങ്കടപ്പെടുന്നുണ്ട്. നിനക്കല്ലാതെ വേറെ ആർക്കും എന്നെ ഇത്രത്തോളം സ്നേഹിക്കാൻ കഴിയില്ല ഗായത്രി എന്നും പറഞ്ഞ് ജയരാമന് എന്താണേലും ഇനി തെറ്റിലേക്ക് പോവാതെ നേർവഴിക്ക് നടക്കാനുള്ള മനസ്സിലാന്ന് തോന്നുന്നു. ഗായത്രിയും അധികം വൈകാതെ മടങ്ങി വരുമെന്ന് തോന്നുന്നു. അതായിരിക്കണം ഇപ്പം ജയരാമനെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വിചാരിക്കാം. എത്രയും വേഗം തന്നെ ചന്തു എന്ന് അഭിഷേകിനെ രക്ഷിക്കുന്ന എപ്പിസോഡ് ഉണ്ടാവട്ടെ. പ്രമീളയാണെങ്കിലും ഇനിയെങ്കിലും അഭിഷേകിന്റെ കൂടെ നിൽക്കണം. ദേവുവിനെ പ്രമീളയ്ക്ക് ചെറിയ പേടിയൊക്കെ ഉള്ള പോലെയാണ്. പക്ഷേ അങ്ങനെ പേടിച്ച് നിൽക്കാതെ ദേവുവിന്റെ മുന്നിൽ തന്റെ ഇടത്തോടെ തന്നെ നിൽക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക തന്നെ വേണം.